ചാഞ്ചല വീഡിയോ ആയിട്ട് വന്നത്.
തെറ്റാണ്. എന്താ ഈ മൂന്നാമത്തെ ചോദ്യം വെടിച്ചാപ്പിൾ.
ഹായ്.
അടുത്ത ചോദ്യം ചോദിക്കാം. ഒരു നിങ്ങൾക്ക് ഒരു മാജിക് കാണിച്ചു തന്നിട്ട് ചോദിക്കാം. ഇനി ഇത് പറയൂ.
അപ്പൊ നമ്മൾ രാത്രിയാണ്
അഞ്ച് മൂന്ന് ചാലഞ്ച് ആയിട്ട് ചാലഞ്ച് വീഡിയോ ആയിട്ടാ വന്നത്.
വീഡിയോ ആയിട്ട് വന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ ചാഞ്ചല് വീഡിയോ ആയിട്ട് വന്നത്.
ഹായ് ഫ്രണ്ട്സ്,
ചാഞ്ചല് വീഡിയോ ആയിട്ട് വന്നത്. ഇവൻ ഞാൻ അല്ല ഓന് അഞ്ച് ചോദ്യം ചോദിക്കും, ഞാനും മോനോട് അഞ്ച് ചോദ്യം ചോദിക്കും. ഉപ്പ മുപ്പത്തഞ്ച് സെക്കൻഡ് ടൈമർ വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് വീഡിയോ തുടങ്ങാം.
ചോദിക്കാം.
ഒരു അഞ്ച് മൂന്ന് കാർട്ടൂണിൻ്റെ പേര് പറയും.
Honey Bunny, Dicky, Singham, Dora.
ശരിയാ. ഇനി അടുത്ത ക്വസ്റ്റ്യനിൽ പോവാം. അഞ്ച് അല്ല മൂന്ന് കേക്കിൻ്റെ പേര് പറയും.
Strawberry, chocolate, ബദാം.
ബദാം കേക്ക് ഉണ്ടോന്ന് എനക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല.
അനക്കറിയില്ല, എനിക്ക് ഉത്തരം അറിയില്ല.
കഴിഞ്ഞ സമയം കഴിഞ്ഞ സമയം സ്ഥലം മാറി. ആ ഇനി ചോദ്യത്തിൽ പോവാം. നിന്റെ ഫ്രണ്ടിൻ്റെ അഞ്ച് ഫ്രണ്ടിൻ്റെ പേര് പറയും.
ബാഫിയ, ഫൈസ, റിസ്വാന, സഹറ,
ആ ഇവേ
ഫാത്തിമ.
ഇവൾക്കെല്ലാം കിട്ടുന്നത് ഭ്രാന്ത് പിടിക്കാണ്. ഇവള് അന്യയില്ല ഇവള് എന്നോട് ചോദിക്കും. ഇനി
സൈദിനോട് ക്വസ്റ്റ്യൻ ചോദിക്കാം. സൈ റെഡിയല്ലേ?
യെസ്, റെഡിയാ.
അപ്പം നമുക്ക് ചോദ്യം ചോദിക്കാം. ഭക്ഷണത്തിന്റെ പേര് പറ.
വെഞ്ചോറ്, നെയ്ച്ചോറ്, പത്തല്, നെയ്യപ്പം. എത്രയാന്ന് പറയണ്ടേ?
മൂന്ന്.
നാലെണ്ണം. ഇപ്പം
ആ സായി പറഞ്ഞ കഷ്ടാണ്. അടുത്ത ചോദ്യം ചോദിക്കാം. മൂന്ന് ഐഫോണിന്റെ അല്ല ഫോണിന്റെ സ്പെല്ലിങ്ങൾ ആക്ക് പറ.
iPhone, Honor,
പോകുന്നുണ്ട് സമയം ഭാഗം.
കിട്ടുന്നില്ലോ. സമയം കഴിയാനായി. ഐഫോൺ കഴിഞ്ഞു.
തെറ്റ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഉം, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ല, മൂന്നാമത്തെ ക്വസ്റ്റ്യന് മുട്ടായിന്റെ പേരറി.
ടീസ്, സിക്കേഴ്സ്, ഡാലസി, പിന്നെന്തോ എത്ര പറയണം? അഞ്ചെണ്ണം.
ആൻസർ
മിൽക്ക് മുട്ടായി ഉണ്ട്.
Milky bar.
പിന്നെ ഒരു മുട്ടായി സാസ് ബെല്ലോ ഉണ്ട്.
ഉം. ശരിയാ. ഏ, ഈ വ- ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
ഇത് നോക്കുക.
ഇത് നോക്കുക. ഉം.